ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എങ്ങനെ ക്രിസ്മസൊക്കെ എല്ലാവരും കേക്കൊക്കെ മുറിച്ച് ആഘോഷമൊക്കെ കഴിഞ്ഞോ? ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ മൂത്തമ്മൻ്റെ വീട്ടിലോട്ട് പോവാണ്. മാക്രി മുന്നേ ഓടിയിട്ടുണ്ട്. മാക്രി ഇന്നലെ ഞങ്ങൾ വൈകിട്ട് അവിടെ കൊണ്ടുവിട്ടതാ. കൊണ്ടുവിട്ടപ്പോൾ എട്ട് മണി കഴിഞ്ഞ് മോൾക്ക് നൈറ്റായിരുന്നു. മോളെ കൊണ്ടുവിട്ടിട്ട് വന്നു കഴിഞ്ഞ് അവനെയും കൊണ്ട് ഞങ്ങൾ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞ്, ഓ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇങ്ങ് വരും, ഞാനവിടെ നിൽക്കുന്നില്ല എന്നും പറഞ്ഞ് അവൻ തിരിച്ചു പോന്നു. ഇനി ഇന്നങ്ങോട്ട് കൊണ്ടുപോകാ, കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങ് കൊണ്ടുപോരും, അവനവിടെ നിൽക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം മരുമോളും കൊച്ചുമോനും ഞങ്ങളുടെ കൂടെ വന്നിട്ട് അവരവിടെ ഒരു കടയിൽ കയറിയേ. കടയിൽ കയറിച്ച് പിന്നെ അവിടുന്ന് കുഞ്ഞിന് മുട്ടായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട്
ഇല്ലടേ, ഒരു പാക്കറ്റേ ഉള്ളൂ, അഞ്ച് കിലോ ഉള്ളൂ. അവിടുന്ന് പോയി.
ഹായ് കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് ഞാൻ അമ്മയുടെ വീട്ടിൽ വന്ന. അമ്മ, എന്തുണ്ട് വിശേഷം അമ്മ?
ഒന്നുമില്ല വിശേഷം, നല്ല വിശേഷം.
അമ്മേ കാപ്പി കുടിച്ചോ? കാപ്പി കുടിച്ചോ?
ഇല്ല ഇല്ല, ചോറുണ്ണാൻ പോ.
അമ്മ ഒത്ത അടി തരുവേ. അമ്മ പറയൂ.
എന്താടാ ചോറ് തിന്നാൻ പോവാന്ന്.
ആ, അമ്മമ്മ പറയൂ.
ഞാൻ ഇവിടെ ഇങ്ങനെ വെറുതെ വന്ന് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം കൊണ്ട് നിൽക്കുക. എനിക്കാന്നെ ഇവിടെ ആഹാരവും തരുന്നില്ല, വെള്ളവും തരുന്നില്ല, കാപ്പിയും തരുന്നില്ല, ഒന്നുമില്ല. പിന്നെ എന്തോ ചെയ്യാനാ, ഇവിടെ ഇങ്ങനെ നിൽക്കുക.
അമ്മൂമ്മ അമ്മൂമ്മ വീട്ടിൽ ഗോമൂതിനെ കേക്കല്ലേ?
അമ്മ ചോറ് തിന്നാ അമ്മ. കുറച്ച് ചോറ് തിന്നാ അമ്മ.
കറക്റ്റ് അങ്ങോട്ട് പോയത് അനന്ത് ഫോൺ വീഡിയോ എടുത്തിട്ട് ഞാൻ എന്തോ പറയുന്നു, എന്തോ പറയുന്നു, അമ്മൊന്ന് പറ.
ആ, പിന്നെ എന്തുണ്ട് വിശേഷം? എന്തുവാ വിശേഷം?
അതാ ഇവനും പറയുന്നത്.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ചക്കി അവർ അച്ഛനും അമ്മയും കൂടെ നമ്മുടെ വീട്ടിലേക്ക് പോരുന്നു. ഞങ്ങൾ പിന്നെ മോൾക്ക് നൈറ്റായിരുന്നു, മോളെ കൊണ്ടുവിടാനെ കൊണ്ട് പത്തനംതിട്ടയിലോട്ട് പോയി. അപ്പോൾ ആ പോകുന്ന വഴിക്ക് വാഴമുട്ടം പള്ളിയാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ട്, ലൈറ്റൊക്കെ ഇട്ട് നല്ലതായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പം നമ്മളങ്ങനെ അങ്ങോട്ടങ്ങ് പോയി, രാത്രിയിലൊന്നും അങ്ങനെ പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മളത് കണ്ടിട്ടുമില്ലായിരുന്നു. ഞാൻ ഇന്നാണ് ഇതിങ്ങനെ കാണുന്നത്. നല്ല രസം അവിടെ നിന്ന് നമ്മൾ കാണണം, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ വണ്ടിയെ പോയതുകൊണ്ടില്ല, വീഡിയോ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ മോടെ ഹോസ്പിറ്റലിനടുത്തെത്തി. അപ്പോൾ മോടെ ഹോസ്പിറ്റലിൽ അലങ്കരിച്ചിരിക്കുന്നതാണ് ഇത്.
നമ്മളങ്ങോട്ട് കയറി ചെല്ലുന്ന വഴിക്കൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ വണ്ടിയിലിരുന്ന് ഇത് കാണുമ്പോൾ അത്രയും വലിയ ഭംഗി തോന്നില്ല. പക്ഷേ ഇത് നമ്മൾ നേരിൽ അവിടെ നിന്ന് കാണണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. നല്ല രസമാണ്. നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ എങ്ങനെ അങ്ങോട്ട് എങ്ങും പോകാത്തതുകൊണ്ട് ഇതൊന്നും അങ്ങനെ കാണാനോ എടുക്കാനോ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പോരുന്നപ്പോൾ അന്ന് ആ മോൻ്റെ അടുത്ത് അവിടെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ഇവരുടെ കൂടെ പോയത്. അല്ലെ ചിലപ്പോഴൊക്കെ ഞാൻ മോൾക്ക് മോളെ കൊണ്ടുവിടാൻ പോകത്തുള്ളൂ, ഏട്ടനാണ് പോകുന്നതൊക്കെ. അപ്പം ഇങ്ങനെ പോയപ്പോഴാണ് ഈ ഭംഗിയൊക്കെ കണ്ടത്. അങ്ങനെ മോളെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ പത്തനംതിട്ട മാക്കാങ്കുന്ന് പള്ളിയാണ് ഇത്. ഇവിടെ നല്ല രസമുണ്ട് അലങ്കരിച്ചിരിക്കുന്നതാണ്. അവിടെ ഒരു ബൊമ്മ പോലൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്, വെള്ള നല്ല വെള്ള ലൈറ്റുകളൊക്കെ ഇട്ടിട്ട്. മോളൊക്കെ ഡാൻസിന് പോയപ്പോൾ അതിനുള്ളിൽ അന്ന് കയറിയിട്ടുണ്ടായിരുന്ന ആ വെള്ള ബൊമ്മ പോലെ പണിഞ്ഞു വെച്ചിരിക്കുന്നതിനകത്തിൽ. പക്ഷെ അവളെനിക്കതിൻ്റെ വീഡിയോ ഇട്ട് തന്നില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാരെയും കാണിക്കാമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ നേരെ ഇറങ്ങി ഒരു കടയിൽ കയറി രാവിലത്തേക്കുള്ള പാലും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിക്കണമായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മളവിടെ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ക്രിസ്മസിന് അന്ന് രാവിലെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കുറച്ച് വീഡിയോസാണ് ഇത്. നമ്മളവിടെ പോയപ്പോൾ ഏട്ടനാണ് വീഡിയോ പിടിച്ചത്, ഞാനത് കണ്ടില്ല. പിന്നെ ഞാൻ പോ വീഡിയോ ഇടാൻ നേരത്താണ് കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കിടക്കട്ടെ, എൻ്റെ കൂട്ടുകാരെയും കൂടെ കാണിക്കാമെന്ന്. അപ്പം നമ്മളവിടെ അവർക്ക് രണ്ടുപേർക്കും തുണി എടുക്കാനായിട്ട്, കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും കേട്ടോ തുണി എടുക്കാനായിരുന്നു. നമ്മൾ പന്തളം വയ്യമ്മിലാണ് പോയത്. അങ്ങനെ നമ്മൾ നമ്മുടെ ചക്കി മോക്കും കിച്ചു മോനും കൂടെ ഓരോ ജോഡി ഡ്രസ്സ് എടുത്തു. പിന്നെ നമ്മൾ വെളിയിലിറങ്ങി ഒരു ഷാർജായും കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ കൊണ്ട് പോയപ്പം നമ്മളവിടെ വെച്ചാണ് കാണുന്നത് അയ്യപ്പന്മാർ പോകുന്ന കണ്ടു. പന്തളം അയ്യപ്പൻ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്നിങ്ങനെ കുറച്ച് നേരം പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. പിന്നെ നമുക്ക് പാട്ടൊന്നും ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പിന്നെ പാട്ടൊക്കെ കളഞ്ഞിട്ട് സൗണ്ട് കൊടുത്തത്. പിന്നെ നമ്മളിതാണ് കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ച ഡ്രസ്സ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക് ചൊത്തേ.
അമ്മച്ചി പോരാ.
അയ്യോ, ചുമച്ചപ്പൂപ്പനെ കണ്ടോ അപ്പൂപ്പ?
പൊള്ളിയെടുക്കമ്മ കാല് മൊത്തത്തിൽ. ഓ
ഇങ്ങോട്ട് നോക്ക ചക്കിമനെ.
ഓക്കെ വേണ്ട.
ഇങ്ങോട്ട് നോക്ക് ക്രിസ്മസ് അപ്പൂപ്പ, ക്രിസ്മസ് അപ്പൂപ്പ ഇങ്ങോട്ട് നോക്ക് അപ്പൂപ്പ.